ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ കൃഷി വിശേഷങ്ങളും പിന്നെ കിളികളുടെ ശബ്ദങ്ങളും ആണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. വളപ്പിലെ കുറച്ച് കൃഷി കാഴ്ചകൾ കാണാം. ഇന്നിപ്പോൾ ഇഞ്ചി നടാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ ഒന്ന് രണ്ട് മഴ കിട്ടി. അപ്പോൾ ഇനി ഇഞ്ചി നട്ടില്ലെങ്കിൽ സമയം ഇപ്പോൾ തെറ്റി നിൽക്കുകയാണ്. പിന്നെ മുളയെടുത്ത് തുടങ്ങി. അപ്പോൾ പിന്നെ അത് നടാന്ന് കരുതിയാണ് ഇന്നത്തെ ഒരുക്കം. കിട്ടിയാ? ഇവിടെ കാണണ്ടല്ലോ. കണ്ടാ?
ഞാൻ പോണ ആ കല്ലിൻ്റെ ഉള്ളിലേക്ക്.
അടുത്തുനിന്നുള്ളതാ ഞാൻ നോക്കണേ. അവിടെ ജാതിയുടെ
ഇവിടുന്നുള്ളത് ആ കുട്ടിക്കാനത് ഇങ്ങോട്ട് വരിയിട്ട് ഒരു വെറുതെ കൈ കൊണ്ടാ വരികയാണ് മോനെ.
ആ, അത് മതി. ഞാൻ മാടി മാടിയല്ലേ എടുക്കണേ. അത് അല്ലേ? അതല്ലേ?
ആ, അതും ഇതിന്റെ ഇടയ്ക്കുള്ളതും.
എന്നോട് പറഞ്ഞത് എന്തെന്നാ? ഞാൻ കൂട്ടിയിട്ടേക്കണത് എടുക്കാം. എവിടെ ഇവിടെ കൂട്ടിയിട്ടേക്കണ?
ആ ജാതിയുടെ കടയ്ക്ക് അതേപോലെ കൂട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ?
അത് ഇതിന്റെ ഇടയ്ക്കല്ലേ? ഏതറ്റത്തുനിന്ന് തുടങ്ങണം?
പിന്നെ നീ
എൻ്റെ അമ്മേ, കഞ്ഞി കുടിയാണ്. ഉണ്ടല്ലേ?
കഞ്ഞി കുടിക്കട്ടെ കേട്ടോ. പണിയിലാണ്, പണിയില്ലേ പണിയില്ലേ. ഇതെന്താ ഇങ്ങനെ കുറച്ച് ബുദ്ധിയായ അങ്കിൾക്ക് പ്ലായലോത്തി അതേടെ. ഉപ്പുണ്ടോ തോട്ടെ? ഇതെന്തൊക്കെയാ?
ഉണക്കമീനും ചമ്മന്തി.
ലൂയിക്ക് അച്ചാറുണ്ടല്ലോ. ലൂയിക്ക് അച്ചാറ് ഉണ്ട്. നല്ല രസമുണ്ട്.
മീനുപ്പുണ്ട്.
ആ.
മീനേ ഉപ്പുണ്ട്.
സമയത്തിരി വൈകി. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ ഇങ്ങനെയൊക്കെ? പാടത്തും പള്ളയിലും വരമ്പത്തും.
മീനുണ്ട് വേറെ.
ഉണ്ടോ? മീമി. വീട്ടിലിരുന്നാലല്ലേ എനിക്കും കഞ്ഞി കുടിക്കാനും തോന്നില്ല. മടി പിടിച്ച് അങ്ങനെ നടക്കും. ഇപ്പം ഇത് കുടിക്കാൻ എന്ത് സുഖവും രസമാണ്. അതാണ് പണിയെടുത്താലത്തെ ഗുണം. പ്ലായിലെ കുത്തൊരു സുഖമില്ല, വളഞ്ഞു പോണു.
അത് വളഞ്ഞ പോയായിരുന്നു.
അതുമ്മേ ഇനി അധികം ചക്ക ഞാൻ കാണലില്ല കേട്ടോ. ആ ഒരു ചക്കയിലും അതുമ്മ കാണണ രണ്ട് ചക്ക താഴോട്ടുണ്ടോ?
ഉണ്ടാവോ?
ആ ചക്ക അവരോട് ഇടണ്ടാന്ന് പറഞ്ഞു കേട്ടോ.
അതിങ്ങനെ ഇടുന്നില്ല.
അതിന്റെ അത് ഏറ്റവും നല്ല ചക്കയാണ്. അത് ഇനി ഇടണ്ടെന്ന് പറഞ്ഞു അവരോട്. റേഷനരി ആണെങ്കിലും നല്ല അരിയാണല്ലോ കേട്ടോ. ഈ തവണ കിട്ടിയ രണ്ട് പ്രാവശ്യം കിട്ടിയത് നല്ല അരിയാട്ടോ. കടുക്ക് എന്തൊട്ടാ തടിക്കേറ്റുണ്ട് ഇപ്പോഴും ഉണ്ട്.
കഞ്ഞി ഇണ്ടിട്ട് വേണമെങ്കിൽ.
മതി. കുടിച്ചാലേ, വയറ് നിറച്ച് കുടിച്ചാലേ പണിയെടുക്കാൻ പറ്റില്ല.
മീനൊരു കഷ്ണത്തിന്റെ പാതിയുണ്ട്. നല്ല പുളി.
ഏതായാലും
ഓ.
കിട്ടത്.
സാരം.